Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് നീളൻ പയർ വെച്ചുള്ള ഒരു തോരനാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാം. പോഷക സമൃദ്ധമാണ്. അപ്പോൾ എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ലോങ് ബീൻസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു സവാളയും എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മുടെ പയറും സവാളയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ടും ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ഗ്യാസ് ഓണാക്കി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. മൂന്ന് സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കാൽ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. മുളകും കറിവേപ്പിലയൊക്കെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് അല്പം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നു. ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറ് ചേർത്ത് കൊടുക്കുകയാണ്. പയറിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടിത് ഇളക്കി ഒന്ന് യോജിപ്പിക്കണം. നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിനി ചേർത്ത് വെച്ച് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. നമുക്ക് അടച്ച് കൊടുക്കാം. ഏറ്റവും ചെറിയ തീയിൽ ഇടാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞ് വെന്തില്ലെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ സ്പൂണ് വെള്ളം തളിച്ചു കൊടുക്കുക. മതിയാവും. ഇനി വീണ്ടും ചെറിയ തീയിൽ അടച്ച് വേവാനായി മാറ്റി.
അരപ്പ് ചതയ്ക്കുന്നതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്തു. കുറച്ച് നേരത്തെ നമ്മുടെ പയറിൽ മഞ്ഞൾ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ചിട്ടത്. പിന്നെ ഒരു വറ്റൽമുളക്, മൂന്ന് കഷ്ണം വെളുത്തുള്ളി, കറിവേപ്പില, ഒരു കാൽ സ്പൂൺ ജീരകം, ചെറിയ ജീരകം, ഇത്രയും എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇത് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ചതച്ച് എടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി നമുക്ക് തേങ്ങയും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ജീരകത്തിൻ്റെ പൊടിയുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഈ വറ്റൽ മുളകിന് പകരം മുളക് പൊടി ഒരല്പം, നേരത്തെ നമ്മൾ പയറിൽ ഇട്ടിട്ടുള്ളത് കൊണ്ട് വളരെ കുറച്ച് മുളക് പൊടി ഇതിലെടുക്കുക. ഇതിനി ഒന്ന് നമുക്ക് ഒതുക്കിയെടുക്കാം. അരപ്പ് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പയറിലേക്ക് ചേർക്കാം. നമ്മുടെ പയറ് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റാസ് കത്തിച്ച് അതേ പാത്രം തന്നെ ഞാൻ വെച്ചു. ഇനി ഇതിലേക്ക് അരപ്പ് ചൂടാകാൻ വേണ്ടി മാത്രമുള്ള ഒരു ഒരു സ്പൂൺ എണ്ണ ഒന്ന് ഇറ്റിച്ചു കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തു. ഇതൊന്ന് നമുക്ക് ഇളക ചൂടാക്കിയെടുക്കാം. നമ്മുടെ അരപ്പ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നു. ഇത് എനിക്കൊരു മൂന്ന് പേർക്ക് ആവശ്യമുള്ളതേ ഞാൻ ചേർക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ സൂക്ഷിച്ചടച്ച് വെച്ചാൽ നമുക്ക് വളരെ എളുപ്പമാണ്. ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ഇത് അരപ്പ് മാത്രം ഉണ്ടാക്കിയാൽ മതി, പെട്ടെന്ന് ഇത് തയ്യാറാക്കാൻ പറ്റും. തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ പയർ തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.